നമുക്കിന്ന് സ്നാക്സായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടും കഴിക്കാൻ പറ്റണ എഗ്ഗ് ബ്രെഡ് മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി മെയിനായിട്ട് ബ്രെഡ്, മുട്ട, തക്കാളി വലുതായ കാരണം ഞാൻ പകുതി എടുത്തു, രണ്ട് സബോള, പച്ചമുളക്. അപ്പോൾ ബ്രെഡ് ഒന്ന് നമുക്ക് പൊടിക്കാം. അത് കൈ വെച്ചിട്ടോ കത്തി വെച്ചിട്ടോ എങ്ങനെയാ വെച്ചാൽ പൊടിച്ചെടുക്കാം. സബോള ഒന്ന് വാടി വരുന്നോട് കൂടിയിട്ട് നമുക്ക് തക്കാളി ഇടാം. ഈ തക്കാളി ഒന്ന് നന്നായി വാടട്ടെ. തക്കാളി നന്നായി വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, അത്രയ്ക്ക് ഗരം മസാലയും കൂടി ഇടാം. പിന്നെ അതേ ഉപ്പ് കുറച്ചിട്ടുണ്ട്. ഈ പൊടികളൊക്കെ കൂടി ഒന്ന് നന്നായി മിക്സാക്കി എടുക്കാം കേട്ടോ. മല്ലിയില ഉണ്ടെങ്കിൽ കുറച്ച് ഇടായിരുന്നു. എൻ്റെ അടുത്ത് മല്ലിയില ഇല്ല, അപ്പോൾ അത് കാരണം മല്ലിയില ഇടുന്നില്ല. ഒന്നിങ്ങനെ നീക്കിയിട്ട് ഇവിടെ നമുക്ക് മുട്ട ഒഴിക്കാം. മുട്ടയിലേക്ക് കുറച്ച് കുരുമുളക് പൊടി ഇടാം. ഇത്തിരി ഉപ്പിടാം കേട്ടോ. ഇട്ടിട്ട് നന്നായി ഇളക്കി മുട്ട ഒന്ന് കുത്തി പൊരിക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ച ബ്രെഡ് ഇടാം. എല്ലാം കൂടി നന്നായി യോജിപ്പിക്കുക. കുറച്ച് നേരം അടച്ച് വെക്കാം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള എഗ്ഗ് ബ്രെഡ് മസാല തയ്യാറായിട്ട് എല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.